കേരള ക്രിക്കറ്റ് അസോസിയേഷൻ മുൻ പ്രസിഡന്റ് കാണാക്കാരി കുഴിക്കാട്ടിൽ റോങ്ക്‌ളിൻ ജോൺ അന്തരിച്ചു. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പത്ത് വരെ കോട്ടയം ഡിസ്ട്രിക്ട് ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായിരുന്നു. കാണാക്കാരി കൃപ Charitable Society president, Asia Book of Publication മുൻ മാനേജർ ഓപ്പറേഷൻ എന്നീ നിലകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭാര്യ ആലിയാമ അമലഗിരി കഴുതാടിയിൽ കുടുംബാംഗമാണ്. മക്കൾ ആൻഡ്രിയ മേരി, അലീന മരിയ. സംസ്കാരം തിങ്കളാഴ്ച രാവിലെ കാണാക്കാരി പള്ളിപ്പടിയിലുള്ള സഹോദരൻ സിബി കുഴിക്കാട്ടിലിന്റെ വീട്ടിലെ ശുശ്രൂഷയ്ക്ക് ശേഷം ഉച്ചകഴിഞ്ഞ് മൂന്നിന് രത്നഗിരി സെന്റ് തോമസ് പള്ളി സെമിത്തേരിയിൽ നടക്കും. രണ്ടായിരത്തി പതിനാറിൽ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ നാലാം ടെസ്റ്റിന് ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിന്റെ നിരീക്ഷകനായത് റോങ്ക്‌ളിൻ ജോൺ ആയിരുന്നു. രഞ്ജി ട്രോഫി അഴിമതി വിരുദ്ധ സംഘത്തിലും അംഗമായിരുന്നു ആ കാലത്ത്. ലോധ കമ്മിറ്റി റിപ്പോർട്ട് അവഗണിച്ചതിന്റെ പേരിൽ അനുരാഗ് ഠാക്കൂറിനെ ബി സി സി ഐ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുപ്രീം കോടതി പുറത്താക്കിയതിന് പിന്നാലെ കേരള ക്രിക്കറ്റ് അസോസിയേഷനിലും സമ്പൂർണ്ണ അഴിച്ചുപണി രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയിരുന്നു. അന്ന് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ടി സി മാത്യുവും സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ടി എൻ അനന്തനാരായണനും സ്ഥാനമൊഴിഞ്ഞു. അപ്പോഴാണ് കെ സി എ വൈസ് പ്രസിഡന്റുമാരായ ടി ആർ ബാലകൃഷ്ണൻ, എസ് ഹരിദാസ്, സുനിൽ കോശി ജോർജ് എന്നിവർക്കൊപ്പം റോങ്ക്‌ളിൻ ജോണും സ്ഥാനമൊഴിഞ്ഞത്. അതിനുശേഷം ജയേഷ് ജോർജ് സെക്രട്ടറിയും ഇടുക്കിയിൽ നിന്നുള്ള വിനോദ് പ്രസിഡന്റുമായി. അതിനുശേഷം കേരള ക്രിക്കറ്റിലെ സമവാക്യം മാറിമറിഞ്ഞു. ടി സി മാത്യുവിന്റെ അതിവിശ്വസ്തനായി അറിയപ്പെട്ടിരുന്ന ഇടുക്കിയിൽ നിന്നുള്ള വിനോദിനും അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഇടുക്കിയിലെ സ്റ്റേഡിയം നിർമ്മാണ വിവാദത്തിൽ വിനോദിനും സ്ഥാനം പോയി. പാറഖനനം ഉൾപ്പെടെയുള്ള വിവാദങ്ങളെ തുടർന്ന് വിനോദിനെയും കെ സി എ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി. ഇതേ തുടർന്നാണ് വിനോദ് രാജിവെച്ചത്. ഇതോടെ റോങ്ക്‌ളിൻ ജോണിനെ കെ സി എയുടെ പ്രസിഡന്റാക്കി. പക്ഷേ അഴിമതി വിരുദ്ധ സമീപനമെടുത്ത റോങ്ക്ളിന് അധികകാലം ആ പദവിയിൽ തുടരാനായില്ല. ഇതോടെ കെ സി എയിൽ ജയേഷ് ജോർജ് പിടിമുറുക്കി. എസ് കെ നായരിൽ നിന്നും കേരള ക്രിക്കറ്റ് അസോസിയേഷൻ നേതൃത്വം ടി സി മാത്യു പിടിക്കുമ്പോൾ കൂടെ നിന്നവരിൽ പ്രധാനിയായിരുന്നു റോങ്ക്‌ളിൻ. എന്നാൽ ടി സിക്കെതിരെ ആരോപണങ്ങളെത്തിയപ്പോൾ അതിനെയും തുണച്ചില്ല. കേരളത്തിലെ ക്രിക്കറ്റ് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നിർണായക ഇടപെടലുകൾ റോങ്ക്ളിനും നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ വെസ്റ്റ് ഇൻഡീസിന്റെ മത്സരം തിരുവനന്തപുരത്ത് ഉറപ്പിക്കാനും മുന്നിൽ നിന്നത് ഈ കോട്ടയത്തുകാരനായിരുന്നു. ആ ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് മത്സരം കൊച്ചിയിലേക്ക് മാറ്റാനായിരുന്നു കെ സി എയിലെ ഒരു വിഭാഗത്തിന്റെ നീക്കം. ഇതിനുവേണ്ടി ഫിഫ അണ്ടർ സെവന്റീൻ ലോകകപ്പിന് വേണ്ടി സജ്ജീകരിച്ച കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലെ മൈതാനം കുത്തിപ്പൊളിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഫുട്ബോൾ ടീമിന്റെ ഉടമ കൂടിയായ സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെയുള്ളവർ കൊച്ചിയിൽ ഫുട്ബോൾ മതിയെന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വന്നതോടെ കെ സി എ സമ്മർദ്ദത്തിലായി. സർക്കാർ ഇടപെട്ടു. റോങ്ക്ളിന്റെ നേതൃത്വത്തിൽ നടന്ന കൂടിയാലോചനകളിൽ മത്സരം തിരുവനന്തപുരത്ത് നടക്കുകയും ചെയ്തു.